ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ 3rd trimester ഏകദേശം പൂർത്തിയായെന്ന് പറയാൻ കഴിയില്ല, ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഇനി എന്തായാലും ഏകദേശം 1 വീക്കൊക്കെ ഉള്ളൂ തീരാനെന്നല്ല, ഞാൻ എൻ്റെ ഡെലിവറി ആവാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അത് കഴിഞ്ഞിട്ടെടുക്കുന്നതിന് നല്ലത് അതിന് മുന്നേ എടുക്കാന്നുള്ളതാണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ നാളെയാണ് എൻ്റെ ലാസ്റ്റ് സ്കാനിങ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറുടെ അടുക്കത്തെ നാളെ പോയിട്ടാകുമ്പോൾ ഡേറ്റ് ഒക്കെ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഡേറ്റ് തരാനൊന്നും ഞാൻ കാത്തു നിൽക്കുന്ന എനിക്ക് തോന്നുകയില്ല. കാരണം വെച്ചാൽ എൻ്റെ ഉപ്പാട് ഇളകിയിട്ടുള്ളത്. ഞാൻ നാളെ ഹോസ്പിറ്റലിൽ പോയി ഞാൻ തിരിച്ചു വരില്ല. ഞാൻ ഡോക്ടറോട് എന്തായാലും പറയും, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, എന്നെ പ്രസവിപ്പിച്ചിട്ടേ ഇനി വിടാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയും. അത്രയും അവസ്ഥയായിട്ടുള്ളത്. അതുകൊണ്ട് മിക്കവാറും നാളെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 4-5 അല്ല ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഈ 3rd ട്രൈമസ്റ്ററിൽ എൻ്റെ ഉള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് 7th month to 9th മന്താണ് 3rd trimester വരുന്നത്. എനിക്കിപ്പോൾ ഏകദേശം 9th month പകുതി ആവാറായിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി അങ്ങോട്ടേക്ക് അധികം എത്തൂലെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് തന്നെ എന്തായാലും ഈ ഇത് തന്നെ കൂടുതലാണ് എൻ്റെ ഒരു ഇത് വെച്ചിട്ട്. കാരണം വെച്ചാൽ ഇത്ര തന്നെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി. അത് ഇപ്പോൾ ഒരു 8th month തൊട്ടിട്ടാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ വൊമിറ്റ് ചെയ്യുന്നുണ്ട് എന്നല്ല, പക്ഷേങ്കിൽ ഒരു ടെൻഡൻസി വരും, ഇങ്ങനെ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ വരിക. അതേപോലെ തന്നെ വരുന്നതാണ് തല ചുറ്റൽ. ഒരു പെട്ടെന്ന് ഒരു എന്താ പറയുക, എണീക്കുമ്പോൾ അല്ല പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഒരിങ്ങനെ കണ്ണിങ്ങനെ ബ്ലറായി ഒരു തല ചുറ്റുന്ന പോലെ. പക്ഷെ BP ലോൻ്റെ ഇഷ്യൂ ഉണ്ട്, പക്ഷെ എന്നാലും BP ലോൻ്റെ ആ ഒരു ഇതല്ല, അല്ലാണ്ട് ആ ഇതൊരു സെക്കൻഡേ ഉണ്ടാവുള്ളൂ, അപ്പം തന്നെ ഇത് ഓക്കെ ആവും. അങ്ങനത്തെ ഇഷ്യൂസൊക്കെയാണ് വരുന്നത് ഫസ്റ്റ് തന്നെ ഉള്ളത്. പിന്നെ ഉള്ളത് ഉറങ്ങാത്ത രാത്രികൾ. നിദ്രാദേവി എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു എത്രയോ കാലങ്ങളായി. നിദ്രാദേവി അടുത്തോട്ട് പോയിട്ട് 50 കിലോമീറ്റർ അപ്പുറത്തോട്ട് വരെ പോകാത്ത അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് തിരിയാൻ മിക്കവാറും എൻ്റെ കണ്ണിൻ്റെ ഡാർക്കും കാര്യങ്ങളൊക്കെ കാണുമ്പം അത്രയും ഉറക്കില്ല. ഉറക്കുക എന്ന് പറഞ്ഞാൽ സാധനമില്ല. ഒന്നാമത് കിടക്കാൻ പറ്റുന്നില്ല. ഒരു സൈഡ് നമുക്കിപ്പോൾ ചെരിഞ്ഞിട്ടല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സൈഡ് കിടക്കാൻ, ഒരു സൈഡ് കിടക്കുമ്പോൾ അപ്പത്തേക്ക് പിന്നെയും മറ്റേ സൈഡിലേക്ക് കിടക്കണം, അത് അപ്പത്തേക്ക് ശ്വാസം മുട്ടൽ വരും. പിന്നെ കതപ്പ്, ഇതിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവും ഒടുക്കത്തെ കഥ. അത് കുറേ ആയിട്ട് എനിക്കുണ്ട് ഈ കതപ്പ്, അതിപ്പോൾ കൂടിയാലേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ കിടക്കുമ്പോൾ ഈ ശ്വാസം മുട്ടൽ ഭയങ്കര കഷ്ടമാണ്. ഞാൻ ഡോക്ടറൊക്കെ പറഞ്ഞ്, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് Aminotic fluid എനിക്ക് കുറച്ച് കൂടുതലാണ്, അപ്പോൾ അതിൻ്റെതായിരിക്കും എന്ന് പറഞ്ഞ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇത് വലിയ സീരിയസ് ആക്കണ്ടെന്ന് പറഞ്ഞാൽ അതെന്തായാലും എല്ലാവർക്കും ഉണ്ടാവും എന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ ഞാൻ സഹിക്കാണ്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. രാത്രിയാകുമ്പോൾ ഞാൻ എഴുതിങ്ങനെ ഉലാത്തി കളിക്കലാണ്, നടന്നും പിടിച്ചൊക്കെ സമയം പോക്കലാണ് പരിപാടി.
പിന്നെ അടുത്തത് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാരണം വെച്ചാൽ എനിക്ക് ഓർമ്മ കിട്ടൂലല്ലോ, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്തത് കിതപ്പ്. ഞാൻ പറഞ്ഞല്ലോ ഒടുക്കത്തെ കിതപ്പാണ്, അതിനിപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് ഈ കിതപ്പ്. പിന്നെ ശ്വാസം മുട്ടലും പറഞ്ഞു. പിന്നെ അടിവയറ്റിലുള്ള വേദന, അയ്യോ അത് പറയാണ്ടിരിക്കുന്നേ വേദം. കാരണം വെച്ചാൽ നല്ലോണം വേദനയാണ് അടിവയറ്റിൽ. എപ്പോഴും ഇല്ല, കണ്ടിന്യൂസ് ആയിട്ടില്ല, പക്ഷേങ്കിൽ എന്നാലും അത്യാവശ്യം വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് അടിവയറ്റിൽ. പിന്നെ ഉള്ളത് Baby movements ആണ്. അത് അത്യാവശ്യം നല്ലോണം പറയുന്നുണ്ട്. ആദ്യത്തേനെക്കാട്ടും കുറച്ചും കൂടി കൂടിയാലേ ഇട്ടു നല്ല കുത്തും ചവിട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചില സമയത്ത് എനക്ക് ഒരു വേദന പോലെ, എന്താ അത് വേദനയാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ ആർക്കിങ്ങനെ പറയുമ്പോൾ പോലെ അങ്ങനെ വേദനയൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. നിങ്ങൾക്കൊക്കെ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെയും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മൂവ്മെന്റ്സ് വരുന്ന സമയത്തുള്ള ഒരു ഇറിറ്റേഷൻ പോലെ എനക്ക് ഒരു വേദന പോലെ ചില സമയത്ത്, എപ്പോഴും അല്ല ചില സമയത്ത് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു കുത്തിപ്പറിക്കുന്ന പോലെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിങ്ങനെ എന്തോ സംഭവം നമ്മളിങ്ങനെ കുത്തിപ്പറിക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഫീലും ഉണ്ട്. അത് മൂവ്മെന്റ്സിൻ്റെ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ വയറിൻ്റെ വെയിറ്റ്. അയ്യോ എൻ്റെ അപ്പ, അത് പറയാണ്ടിരിക്കുന്നതല്ലേ. കാരണം വെച്ചാൽ തുടക്കത്തിലെന്നല്ല, കുറച്ച് നല്ല അത്യാവശ്യം വയറ് വന്നപ്പോഴേ എനിക്ക് ഈ വെയിറ്റ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഇതേപോലെ പറയുന്നത് അവർക്കൊന്നും വെയിറ്റ്, ഞാൻ പറയുന്ന ആൾക്കാരോടൊക്കെ പറയുമ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്കൊന്നും വെയിറ്റ് ഇല്ല എന്നാണ്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര വെയിറ്റാണ്. ഒട്ടുമുക്കാ സമയത്ത് എനിക്ക് വെയിറ്റ് ഉണ്ടാവും. ഗ്യാസിൻ്റെ ആണോ എനിക്ക് ഗ്യാസ് അങ്ങനെ ചിലവർ അങ്ങനെ പറയുന്നുണ്ട് ഗ്യാസ് ഉണ്ടാകുമ്പോൾ വെയിറ്റ് ഉണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് ഫുൾ ടൈം ഈ ഒരു ഭയങ്കരമായ ഒരു വെയിറ്റ് കൊണ്ടാണ് എനിക്ക് ഈ കിതപ്പൊക്കെ വരുന്നത്, നടക്കാനുള്ള പാട് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ സ്റ്റിച്ചിൻ്റെ വേദനക്ക് ഒരു കുറവും വന്നിട്ടില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എഴുന്നേക്കാനും നിൽക്കാനും കിടക്കാനും ഒന്നും കഴിയാത്ത അവസ്ഥയാണ് ആ വേദന കൊണ്ട്. അത് കൂടിക്കൂടി വരിക എന്നല്ലാണ്ട് കുറഞ്ഞു വരുന്നില്ല. അതേപോലെ ഏറ്റവും കഷ്ടമുള്ളത് ഇപ്പം എനക്കൊരു 8th month ഒരു സ്റ്റാർട്ടിങ് തൊട്ട് വന്നതാണ് ഇച്ചിങ്. വയറിന് ഭയങ്കര ഇച്ചിങ്ങാണ്. വയറിന് മീൻസ് നമ്മൾ അടിയിലോട്ടില്ലേ ഭയങ്കര എന്ന് വെച്ചാൽ അത്ര കുരു, ഇങ്ങനെ ഒരു കുരു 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 പോലെ വന്നിട്ട് എനിക്കൊന്ന് ഇൻഫെക്ഷൻ ആവുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് ടെൻഷനാണ്. കാരണം വെച്ചാൽ ഞാൻ നല്ലോണം ചൊറിയും, എല്ലാവരും പറയും ചൊറിയരുത്, അത് ഉള്ളതിൽ ഇതാവും എന്ന് പറയും. പക്ഷേങ്കിൽ എനക്ക് നിൽക്കാനേ കഴിയില്ല. ഞാൻ എന്തെങ്കിലും വെച്ചും ചൊറിയും, അതുപോലെ കൈ വെച്ച് കയ്യിൽ നാങ്ങോട്ടൊക്കെ ചൊറിഞ്ഞിട്ട് ലാസ്റ്റ് പൊട്ടലായി. ഇപ്പം പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഇങ്ങനെ വാർന്ന പോലെ ആയിട്ട് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത് എന്ന് പറയും, ആരും അങ്ങനെ ചെയ്യരുത്. പക്ഷെ എന്നാൽ കൂടി എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇച്ചിക്കാണ്. ഞാൻ നല്ലോണം ഇങ്ങനെ ഇതാക്കും, എന്നിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറൊക്കെ പോയാൽ അറിയാം ചീത്ത കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അതേപോലെ ഇതേപോലെ ഇച്ചിങ് ഉള്ളവരും ഒന്ന് കമൻറ്റ് ഇടുക. കാരണം വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ലോഷനോ കാര്യം, ഞാനൊരു ലോഷൻ പറ്റുന്നുണ്ട്, പക്ഷെ എനിക്ക് ഒരു കാര്യം അതിനെ കൊണ്ടില്ല, ഒന്നും എനിക്കിതാകുന്നില്ല, ഇച്ചിങ്ങിന് ഒരു കുറവുമില്ല. അപ്പം അത് പിന്നെ അതേപോലെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഏകദേശം ഒരു 7th month തൊട്ടിട്ട് എനിക്ക് ഫുഡ് അങ്ങനെ കുറച്ച് കഴിക്കാൻ പറ്റുക കുറേ കുറേ ആയിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് വയറുവേദന അറിയുന്ന പോലെ എനിക്കൊരു മര്യാദയ്ക്ക് തിന്നാൻ കഴിയില്ല, കുറച്ച് കുറച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട്, അല്ലാണ്ടില്ല. പിന്നെ അതേപോലെ തന്നെ ക്ഷീണം, ഭയങ്കര ക്ഷീണമാണ്. മെയിൻ എനിക്ക് ക്ഷീണം ഒരു രാവിലെയുള്ള സമയത്താണ്. ഒരു രാവിലെ തൊട്ട് ഉച്ച വരെ എനിക്ക് എണീക്കാനും കഴിയില്ല, കിടക്കാനും കഴിയില്ല, ഇരിക്കാനും അങ്ങനത്തെ ഒരവസ്ഥ. തീരെ എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ട് എനിക്ക് കണ്ണിങ്ങനെ മൂടിപ്പോകുന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഉള്ളൊരവസ്ഥയിലായിരുന്നു. ഉച്ച കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ബെറ്ററാവും, പക്ഷെ നല്ലോണമല്ല, കുറച്ച് ബെറ്ററാവും. പക്ഷെ എന്നാലും ആ ക്ഷീണമുണ്ട്. പിന്നെ ഉള്ളത് യൂറിൻ ഇടക്കിടക്ക് പോയിട്ട് ബാത്റൂം പോകണം. കാരണം വെച്ചാൽ ഇടക്കിടക്ക് എന്നാൽ ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ അപ്പോൾ ബാത്റൂം പോകണം, അങ്ങനത്തെ അവസ്ഥയാണ്. അത് എല്ലാവർക്കും ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. പക്ഷെ അതേപോലെ തന്നെ എനിക്ക് നന്നായിട്ടുണ്ട്, മിനിറ്റിന് മിനിറ്റിന് ബാത്റൂം പോക്കാന്ന് പരിപാടി. അപ്പം മെയിൻ എൻ്റെ എന്താ പറയുക, ഞാൻ മെയിനായിട്ട് നോട്ട് ചെയ്തിട്ടുള്ള ഇതൊക്കെയാണ്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് ഈ തേർഡ് ട്രൈമസ്റ്ററിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ. എനക്ക് മെയിനായിട്ടുള്ളത് അന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. മെയിൻ നിങ്ങൾക്കുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതൊക്കെയാണ്. പിന്നെ മിക്കവാറും ഏകദേശം ഒരു 1 വീക്കിനുള്ളിൽ എൻ്റെ ഡെലിവറി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളതോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ വീക്കിൽ തന്നെ മുന്നോട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം മുന്നോട്ട് 2 ദിവസം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ നടുക്കെങ്ങാനാ വന്നതെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരത്തെ ചോറുണ്ടെങ്കിൽ എത്രത്തോളം എടുക്കാൻ പറ്റുന്ന ഞാൻ എന്തായാലും പറയുന്നില്ല. കാരണം വെച്ചാൽ എങ്ങനെയാ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും എന്തായാലും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതേപോലെ എനക്കും എന്താ പറയുക, ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ഡെലിവറി ആവാനും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.